Hello guys, what's up?
Hello guys WhatsApp എന്ന ഇൻട്രോ. ഒരു കനാൽ, അതിന് ഒത്ത മധ്യത്തിൽ ക്രീം ബണ്ണും കട്ടൻ ചായയും കുടിച്ചിരിക്കുന്ന രണ്ടുപേർ. പറഞ്ഞു വരുന്നത് ആരെക്കുറിച്ചാണെന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് മനസ്സിലാകാൻ ഇത്രയും വിവരണം ധാരാളം. abhilashplavadiyil എന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഇന്ന് 3 ലക്ഷത്തിലേറെയാണ് ഫോളോവേഴ്സ്. സോഷ്യൽ മീഡിയയെ അതിശയിപ്പിക്കുന്നതായിരുന്നു അഭിലാഷിന്റെയും കസിനായ ലെവിന്റെയും വളർച്ച. ലാളിത്യമാർന്ന അവതരണ ശൈലി ഫോളോവേഴ്സിനെ അഭിലാഷിന്റെ ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അടുപ്പിച്ചത് ഈ സവിശേഷതകളാണ്. തുടക്കത്തിൽ കമന്റുകളുടെ രൂപത്തിൽ വന്ന വിമർശനങ്ങൾ ഇപ്പോൾ കാണാനേയില്ല. എല്ലാവർക്കും ഈ കസിൻസിനെ കുറിച്ച് പറയാനുള്ളത് നല്ലത് മാത്രം. ടെൻഷനില്ലാത്ത ജീവിതം നയിക്കുന്നവരെന്ന് പുറമെ തോന്നിപ്പിക്കുമെങ്കിലും ഇവരുടെ ഉള്ളിലും ചില കനലുകൾ നീറുന്നുണ്ട്. ഒരഭിമുഖത്തിലാണ് അഭിലാഷിന്റെയും ലെവിന്റെയും തുറന്നു പറച്ചിൽ. കനാലും ക്രീം ബണ്ണും പരിപ്പുവടയുമൊക്കെയാണ് തങ്ങളുടെ ലോകമെന്നാണ് ഇരുവരും പറയുന്നത്. ദുഃഖങ്ങളൊക്കെയും കനാലിലെ വെള്ളത്തിൽ ഒഴുക്കിവിടും. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. വീടിന്റെ അവസ്ഥയോർത്ത് വിഷമം തോന്നാറുണ്ട്. സേവ് ചെയ്യുന്ന പണം കൊണ്ട് വീട് നിർമ്മിക്കാനാണ് ആഗ്രഹം. പക്ഷെ ചെലവുകൾ വർദ്ധിക്കുന്നത് കൊണ്ട് അതിന് പറ്റുന്നില്ല. വലിയ വീട് വേണമെന്നില്ല, അത്യാവശ്യം ഒരു നല്ല വീടാണ് ആഗ്രഹിക്കുന്നതെന്ന് ഇരുവരും വ്യക്തമാക്കി. ജീവിതത്തിൽ ഇതുവരെ കുഴിമന്തി കഴിച്ചിട്ടില്ലെന്നും ലെവിനും അഭിലാഷും വെളിപ്പെടുത്തിയിരുന്നു. അവതാരിക കൊടുത്ത കുഴിമന്തി കഴിക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു ഈ തുറന്നു പറച്ചിൽ. തിയേറ്ററിലും പോയിട്ടില്ല, അതിന് താല്പര്യവുമില്ല. ട്രെയിനിലും കയറിയിട്ടില്ല. ഇന്ത്യക്ക് പുറത്തു പോകാൻ പറ്റിയാൽ റാസൻ ഖൈമയിൽ പോകണം, അവിടെയുള്ള ആരാധകരെ കാണണമെന്നാണ് അഭിലാഷ് പറയുന്നത്. ഹലോ ഗൈസ് വാട്സപ്പ് എന്നത് ഓട്ടോമാറ്റിക് വന്ന ഇൻട്രോയാണ്, പ്ലാൻ ചെയ്തതല്ല. പിന്നീട് അത് സ്റ്റൈലാക്കി മാറ്റി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് അത് മാറ്റാത്തത്. ഒരു വർഷം കൊണ്ട് തന്നെ ഞങ്ങൾ വൈറലായി. അടുത്തിടെ കൂടുതൽ വൈറലായി. ട്രോളുകളും ഇറങ്ങുന്നുണ്ട്. കനാലിനെ കുറിച്ചാണ് ആളുകൾ കൂടുതലും സംസാരിക്കുന്നത്. കുടുംബം പിന്തുണയ്ക്കുന്നുണ്ടെന്നും ഇരുവരും കൂട്ടിച്ചേർത്തു. ഫോളോവേഴ്സ് കരുതുന്ന പോലെ തങ്ങൾ നേർ സഹോദരങ്ങളല്ലെന്നും കസിൻസ് ആണെന്നും അഭിലാഷ് പറയുന്നുണ്ട്. വീഡിയോയിൽ ലെവിനെ അനിയൻ എന്ന് വിളിക്കുന്നതാണ് തെറ്റിദ്ധാരണയ്ക്ക് കാരണം. തൊട്ടടുത്താണ് താമസിക്കുന്നതെന്നും അഭിലാഷ് വ്യക്തമാക്കിയിരുന്നു. സ്വയം ടെൻഷൻ അടിക്കുമ്പോൾ ഞങ്ങളുടെ വീഡിയോ തന്നെ കാണാറുണ്ട്. അപ്പോൾ ഒരു സന്തോഷം തോന്നും. ടെൻഷനുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാറില്ല, ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാറില്ല. ഇന്നത്തെ ജീവിതം അടിച്ചു പൊളിക്കുക. നേരത്തെ മോശം മെസ്സേജുകൾ വരുമായിരുന്നു. വീഡിയോ കൊള്ളില്ലെന്നും സ്റ്റാൻഡേർഡ് ഇല്ലെന്നുമായിരുന്നു വിമർശനം. എന്നാൽ നിങ്ങൾ അതൊന്നും കാര്യമാക്കേണ്ട എന്ന് പറഞ്ഞവരുമുണ്ട്. നിങ്ങളെക്കാൾ കോപ്രായം കാണിക്കുന്നവരുണ്ടെന്നും നിങ്ങൾ മാന്യമായിട്ടല്ലേ വീഡിയോ ചെയ്യുന്നുവെന്നും പറയുമ്പോൾ ധൈര്യം തോന്നിയെന്നും അവർ പറയുന്നുണ്ട്. ഒരുമിച്ച് പുറത്തേക്കിറങ്ങിയാൽ ആളുകൾ ഓടി വരും. എന്നാൽ തനിച്ചിറങ്ങിയാൽ അങ്ങനെ ആളുകൾ വരാറില്ല.
സിനിമ സീരിയൽ മേഖലയിലുള്ളവരൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. മാന്യമായിട്ടേ വീഡിയോ ചെയ്തിട്ടുള്ളൂ, അതൊരിക്കലും മാറില്ല. പ്രപ്പോസലൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ ഫേക്ക് ഐഡിയിൽ നിന്നാണെന്ന് അറിയാമെന്നും അഭിലാഷ് പറഞ്ഞു. 10 വരെയാണ് അഭിലാഷ് പഠിച്ചത്. ഗാർഡനിൽ സൂപ്പർവൈസറായും വർക്ക്ഷോപ്പിൽ പണി പഠിക്കാനും ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ പണിക്കും പോയിട്ടുണ്ട്. ഇപ്പോൾ വേറെ ജോലി ഇല്ലാത്തത് കൊണ്ട് ഈ രീതിയിൽ പോവുകയാണെന്നും അഭിലാഷ് വ്യക്തമാക്കി. വീഡിയോ ചെയ്ത് അത്യാവശ്യം നല്ല നിലയിൽ എത്തണമെന്നാണ് അഭിലാഷിന്റെ ആഗ്രഹം. ITI വിദ്യാർത്ഥിയാണ് ലെവിൻ. ITIയിൽ പഠിച്ച് വർക്ക്ഷോപ്പിൽ കയറണം. വീടൊക്കെ മോശമാണ്, അതിന്റെ പണിയൊക്കെ എങ്ങനെയെങ്കിലും പൂർത്തിയാക്കണമെന്നാണ് ലെവിന്റെ വാക്കുകൾ.